കൊച്ചിയിലേക്കാണ് പോകുന്നത്. അവിടെ എം കെ ഷുക്കൂർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷുക്കൂർ, എറണാകുളം നോക്കുകയാണെങ്കിൽ കൊച്ചിയിൽ കോർപ്പറേഷനിൽ നാൽപ്പത്തിയേഴ് സീറ്റുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫിന് വെറും മൂന്ന് സീറ്റുകൾ മാത്രമാണ് നിലവിലെ വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ലഭ്യമാകുന്നത്. ഒരു വലിയ അപ്രമാദിത്യം യു ഡി എഫിന്റെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. നേരത്തെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവൊക്കെ പറഞ്ഞതുപോലെ ഒരു ടീം വർക്കിന്റെ ഫലം അത് തന്നെയാണ് കാണുന്നതല്ലേ?
പ്രതിപക്ഷ നേതാവിന്റെ ശക്തമായ ഒരു നിയന്ത്രണവും ശ്രദ്ധയുമുള്ള ഒരു ജില്ലയാണ് എറണാകുളം. ആ അർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ ഒരു ക്ലാസ് എല്ലാ അർത്ഥത്തിലും അർഹിക്കുന്ന ഒരു ടീമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. D C C president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിലുള്ള ആ സംഘത്തിന്റെ വലിയ നേട്ടമായി തന്നെ എറണാകുളത്തെ യു ഡി എഫിന്റെ വിജയത്തെ കണക്കാക്കാം. ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫ് ഇരുപത്തഞ്ച് സീറ്റിലാണ് വിജയിച്ചത്. കഴിഞ്ഞ തവണ പതിനാറ് സീറ്റായിരുന്നു എന്ന് ഓർക്കണം. എൽ ഡി എഫ് ഒമ്പത് സീറ്റുണ്ടായിരുന്നത് മൂന്ന് സീറ്റിലേക്ക് കുത്തനെ വീണു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്. മറ്റൊന്ന്, യു ഡി എഫിന് വലിയ വെല്ലുവിളി സൃഷ്ടിച്ചിരുന്ന ട്വന്റി ട്വന്റിയെ ഫിനിഷ് ചെയ്യാൻ, ജില്ലാ പഞ്ചായത്തിൽ ഫിനിഷ് ചെയ്യാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ വിജയം ട്വന്റി ട്വന്റിക്ക് മേലും യു ഡി എഫിന് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സാധ്യതകളെ, യു ഡി എഫിന്റെ സാധ്യതകളെ വലിയ തോതിൽ കൂട്ടുന്ന ഒന്നാണ്. മറ്റൊന്ന് നഗരസഭകളുമായി ബന്ധപ്പെട്ടാണ്. എറണാകുളം ജില്ലയിലെ പതിമൂന്ന് നഗരസഭകളിൽ പതിനൊന്നിടത്തും യു ഡി എഫിന് വിജയിക്കാനായി. ഒരിടത്ത് എൽ ഡി എഫ്, അത് സ്വതന്ത്രരെ കൂടി സപ്പോർട്ടോടു കൂടിയാണ് അവർക്കവിടെ ഭരണം നിലനിർത്താൻ കഴിയുക. ഏലൂർ മുനിസിപ്പാലിറ്റിയാണത്. ബി ജെ പി നേരത്തെ കഴിഞ്ഞ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിലൊക്കെ അവരുടെ സംഘടനാ രാഷ്ട്രീയ റിപ്പോർട്ടിലെല്ലാം പറഞ്ഞിരുന്ന തൃപ്പൂണിത്തുറ നഗരസഭയിൽ വലിയ തോതിലുള്ള സംഘപരിവാർ ഹിന്ദുത്വ സ്വാധീനം വർദ്ധിച്ചു വരുന്നു, അവിടെ ഒരു സാംസ്കാരിക മാറ്റം സംഭവിക്കുന്നു എന്നൊക്കെ സി പി എം സമ്മേളനത്തിൽ ആശങ്കപ്പെട്ടതുപോലെ തന്നെ അവിടെ മുഖ്യ പ്രതിപക്ഷമായിരുന്ന ബി ജെ പി തൃപ്പൂണിത്തുറ നഗരസഭയുടെ ഭരണം നേടാൻ മാത്രമുള്ള ഒരു ശക്തി ഇത്തവണ കാണിച്ചു എന്നുള്ളതാണ്. എന്നാൽ എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് നിന്നാൽ അവിടെ ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താം. L D F U D F അതിന് തയ്യാറാണെന്നുള്ളൊരു സന്ദേശം ഇതിനകം തന്നെ K Babu M L A നൽകിയിട്ടുണ്ട്. എന്നാൽ സി പി എം കേന്ദ്രങ്ങൾ അതിനോട് അത്ര അനുകൂലമായില്ല പ്രതികരിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എറണാകുളം കോർപ്പറേഷന്റെ കാര്യമെടുത്താൽ യു ഡി എഫിനെ സംബന്ധിച്ച് മിന്നുന്ന ഒരു വിജയം എന്ന് തന്നെ പറയാം. യു ഡി എഫിന് നാൽപ്പത്തിയാറ് സീറ്റുകളിലാണ് വിജയം. എഴുപത്തി എഴുപത്തിയാറ് സീറ്റുകളിൽ നാൽപ്പത്തിയാറ് സീറ്റുകൾ നേടി നല്ല ഭൂരിപക്ഷത്തോടു കൂടി കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുത്തു എന്ന് എന്ന് തന്നെ പറയാം. വലിയ പരാതികളൊന്നും തന്നെ സത്യത്തിൽ എൽ ഡി എഫ് ഭരിച്ചിരുന്ന ഈ കോർപ്പറേഷനെതിരെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിൽ തീപിടുത്തമുണ്ടായതൊഴിച്ചാൽ അതിനുശേഷം മാലിന്യ സംസ്കരണത്തിൽ വലിയ മുന്നേറ്റം നഗരസഭയ്ക്ക് നടത്താനായി. ഒരു പരിധിവരെ ജനങ്ങൾക്ക് നല്ല അഭിപ്രായവും ഉണ്ടായി, പരാതികളൊന്നും തന്നെ കാര്യമായി ഉണ്ടായിരുന്നില്ല. ആ അർത്ഥത്തിൽ നല്ല ഭരണമികവെല്ലാം കാണിച്ചു എന്ന് വേണമെങ്കിൽ അവകാശപ്പെടാവുന്ന ഒരു ഘട്ടത്തിൽ വെച്ചാണ് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ചിന്തിക്കാൻ കഴിയാത്ത ഒരു തിരിച്ചടി മേയർ എം അനിൽകുമാറിനും സി പി എമ്മിനുമെല്ലാം ഉണ്ടാകുന്നത് എന്നുള്ളത് വളരെ അത്ഭുതകരമാണ്. എൽ ഡി എഫ് മുപ്പത്തിമൂന്ന് സീറ്റിൽ നിന്നും ഇരുപത് സീറ്റിലേക്ക് കൂപ്പുകുത്തി എന്നുള്ളതാണ്.
ശരി.
ബി ജെ പി വലിയ തോതിൽ പണമൊഴുക്കി പ്രചരണം നടത്തിയ കൊച്ചി കോർപ്പറേഷനിൽ അഞ്ച് സീറ്റുണ്ടായിരുന്നത് ഒരു സീറ്റ് വർദ്ധിപ്പിക്കാൻ മാത്രമേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ആറ് സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ആ അർത്ഥത്തിൽ കൊച്ചി കോർപ്പറേഷനിൽ ഒരു അഭിമാന നേട്ടം യു ഡി എഫിന് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ ചെറിയ പാർട്ടികളായ എസ് ഡി പിക്ക് നാല് സീറ്റ് വിജയിക്കാൻ കഴിഞ്ഞു ജില്ലയിൽ.
ശരി
വെൽഫെയർ പാർട്ടിക്ക് ഏഴ് സീറ്റും എറണാകുളം ജില്ലയിൽ വിജയിക്കാനായി.
ശരി, കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങളാണ് എം കെ ഷുക്കൂർ പങ്കുവച്ചത്.